അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദരണീയരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മൈലാഞ്ചി ഇടുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ളത് എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും അന്വേഷിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, സ്ത്രീകൾക്ക് മൈലാഞ്ചി ഇടൽ മുബാഹാണ്, അനുവദനീയമായ കാര്യമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മൈലാഞ്ചി ഉപയോഗിക്കാൻ പറയുന്ന മേഖലകളെന്ന് പറഞ്ഞാൽ, കറുത്ത മുടി നരച്ചിട്ടുണ്ടെങ്കിൽ ആ മുടി കറുപ്പിക്കാൻ അല്ലെങ്കിൽ മുടിയുടെ നിറം മാറ്റാൻ വേണ്ടി മൈലാഞ്ചി ഉപയോഗിക്കാമെന്നാണ്. ചികിത്സയുടെ ഭാഗമായി മൈലാഞ്ചി ഉപയോഗിക്കാം. അതല്ലാതെ സ്ത്രീകളെ പോലെ കയ്യിലും കാലിലുമൊക്കെ മൈലാഞ്ചി ഇടുന്നത് പുരുഷന്മാർക്ക് ചേരുന്നതല്ല, അത് സ്ത്രൈണ സ്വഭാവത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് മൈലാഞ്ചി ഉപയോഗിക്കൽ മുബാഹാണ്. ചികിത്സയുടെ ഭാഗമായി പുരുഷന്മാർക്കും മൈലാഞ്ചി ഉപയോഗിക്കാം. ഇനി ഈ വിഷയത്തിലുള്ള ഹദീസുകൾ അല്ലെങ്കിൽ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്, മഹാനായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ കാണാം, അലി ബിൻ മുബാറക് പറയുകയാണ്, സമിഅതു ആയിഷത സഅൽതഹ ഇംറഅത്തുൻ അനിൽ ഖിളാബി ബിൽ ഹിന്നാഇ ഖാലത്ത്. മൈലാഞ്ചി ഇടുന്നതിനെ സംബന്ധിച്ച് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് ഒരു സഹോദരി ചോദിച്ചു. അപ്പോൾ അവൾ അവർ പറഞ്ഞ മറുപടി അവർ പറഞ്ഞ മറുപടി ലാ ബഅസ ബിഹി, അതിൽ പ്രശ്നമില്ല. വലാകിൻ അക്റഹു ഹാദ, ഞാൻ ഇത് ഇഷ്ടപ്പെടുന്നില്ല, ഇതിന്റെ മണം എനിക്കിഷ്ടമല്ല. ലിഅന്ന ഹിബ്ബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു റീഹഹു, മൈലാഞ്ചിയുടെ മണം എൻ്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇഷ്ടമായിരുന്നില്ല എന്ന് മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ മൈലാഞ്ചിയെക്കുറിച്ച്, ഹിന്നായിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ ഹിന്ന മൈലാഞ്ചി എന്നുള്ളത് അത് വെറുക്കപ്പെട്ടതല്ല, അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞില്ല. അതിനെക്കുറിച്ച് പറഞ്ഞത് ലാ ബഅസ ബിഹി, പ്രശ്നമില്ല എന്നാണ്. അതുകൊണ്ട് സ്ത്രീകൾക്ക് മൈലാഞ്ചി ഭംഗിയുടെ ഭാഗമായി, സൗന്ദര്യത്തിന്റെ ഭാഗമായി ഉപയോഗിക്കാം. പക്ഷെ ഒരു കാര്യം അടി അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കണം, മൈലാഞ്ചി ഇടുന്നത് സ്വന്തം ദാമ്പത്തിക ജീവിതത്തിലെ പരസ്പരമുള്ള ഇഷ്ടത്തിനും അതേപോലെ തന്നെ ഭർത്താവ് ഒരുപാട് സ്നേഹിക്കുവാനും ആകർഷിക്കുവാനും തൻ്റെ സൗന്ദര്യം ഭർത്താവിൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കുവാനും എന്ന നിയത്തിലാവണം. അതല്ലാതെ നാട്ടുകാർ മുഴുവനും എൻ്റെ കൈയും കാലുമൊക്കെ കണ്ട് എന്നിൽ ആകർഷിക്കണം എന്ന രീതിയോടുകൂടി ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ആ രൂപത്തിൽ ചെയ്യാനും പാടില്ല. അപ്പോൾ മൈലാഞ്ചിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ലാ ബഅസ ബിഹി എന്നാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അതിന് മറുപടി കൊടുക്കുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ചികിത്സയുടെ ഭാഗമായി മൈലാഞ്ചി ഉപയോഗിക്കാം, നരച്ച മുടിയുടെ നിറം മാറ്റാൻ മൈലാഞ്ചി ഉപയോഗിക്കാം. അതേപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവിടെ ഈ മൈലാഞ്ചി പുരട്ടാറുണ്ട്. ആ രൂപത്തിലുള്ളതൊക്കെ ചെയ്യാവുന്നതാണ്. സ്ത്രീകളെപ്പോലെ കയ്യിലും കാലിലുമൊക്കെ മൈലാഞ്ചി ഒരു സൗന്ദര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് പുരുഷന് ചേർന്നതല്ല. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.